അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. ഇന്നലെ അർധരാത്രി പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ മൂന്നാം ബ്ലോക്കിൽ വാതിൽ പൊളിച്ച് അകത്ത് കയറിയ കാട്ടാനക്കൂട്ടം ക്വാട്ടേഴ്സ് തകർത്തു. വെൽഫെയർ ഓഫീസറുടെ ക്വാർട്ടേഴ്സാണ് ആക്രമിച്ചത്. അപകട സമയത്ത് ക്വാർട്ടേഴ്സിൽ ആരും ഇല്ലാഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി.
രാത്രിയാണ് സംഭവം നടന്നത്. കാലത്ത് വന്നപ്പോഴാണ് അറിയണേ. അപ്പോൾ ഇവിടുത്തെ മാഡമെ വിളിച്ച് പറഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാതിലൊക്കെ ശരിയാക്കിയിട്ട് പോയതുള്ളൂ. അന്ന് പിന്നെ രണ്ട് വാതിലേ പോയിട്ടുണ്ടായുള്ളൂ. ഇന്ന് മൊത്തം അകത്ത് കയറി നശിപ്പിച്ച് കാട്ടി കളഞ്ഞു. കഴിഞ്ഞ ദിവസം തന്നെ ഡിവിഷനിൽ പാൽപ്പുരയിൽ വന്ന് പാൽപ്പുര ആകെ തരിപ്പണാക്കിയിട്ട് പോയത്. അതിൻ്റെ ടാങ്ക് മാത്രമേ ഉള്ളൂ, എല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സൂരജ്, ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഇടയ്ക്കിടെ അവിടെ ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നു എന്നാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പ്രതിരോധ നടപടികളൊന്നും ഫലപ്രദമാകാത്തത്?
തീർച്ചയായും വേണു, തുടർച്ചയായി കാട്ടാനാക്രമണം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ അതിരപ്പള്ളി മേഖലയിലുള്ളത്. അത് അവരുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങുന്നത് തടയണം എന്നൊരാവശ്യം കുറെ കാലമായി ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല. ഇതിനിടയിലാണ് ഇന്ന് അതിരപ്പള്ളി ഈ പ്ലാന്റേഷന്റെ മൂന്നാം ബ്ലോക്കിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത്. അവിടെ കോർപ്പറേഷന്റെ എസ്റ്റേറ്റ് വെൽഫെയർ ഓഫീസറുടെ ഈ ക്വാർട്ടേഴ്സാണ് കാട്ടാന ആക്രമിക്കുന്നത്. ആദ്യം മുൻവശത്തെ വാതിൽ പൊളിക്കാനാണ് കാട്ടാനക്കൂട്ടം ശ്രമിച്ചത്. അതിന് കഴിയാതെ വന്നതോടുകൂടി പുറകുവശത്തെ വാതിൽ പൊളിച്ച് ഈ ക്വാർട്ടേഴ്സിനകത്ത് കയറിയ കാട്ടാനക്കൂട്ടം അകത്തുണ്ടായിരുന്ന വസ്തുക്കളെല്ലാം തന്നെ തകർക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വാതിലുകളെല്ലാം തന്നെ ഈ അതായത് പുതിയ വാതിലുകൾ പിടിപ്പിച്ചത്. നേരത്തെയും ഈ കാട്ടാനാക്രമണത്തിൽ ഈ ക്വാർട്ടേഴ്സിലെ വാതിലുകൾ ഉൾപ്പെടെ തകർന്നതാണ്. അതോടൊപ്പം തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ന് രാവിലെ ഇന്നലെ പുലർച്ചെ തന്നെ ഈ കാട്ടാനക്കൂട്ടം സമീപത്തെ ലയത്തിൽ ഉൾപ്പെടെ എത്തി ഈ ആളുകൾ തൊഴിലാളികൾ താമസിക്കുന്ന വീടുകളുടെ ഉൾപ്പെടെ വാതിലുകൾ തകർക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും കാട്ടാനക്കൂട്ടം നിലവിൽ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് ശക്തമായ നിരീക്ഷണം നടത്തിക്കൊണ്ട് ഇവയെ തുരത്താനുള്ള ഒരു നടപടി വേണം എന്നുള്ളതാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. വേണു.
ശരി, സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.